ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ പ്രതികൾക്ക് സർക്കാർ അനധികൃതമായി പരോൾ നൽകിയെന്നത് മാധ്യമ വാർത്ത വ്യാജം. വസ്തുതകൾ മറച്ചുവെച്ചാണ് വലതുപക്ഷ മാധ്യമങ്ങൾ സർക്കാരിനെതിരെ നുണകൾ പ്രചരിപ്പിക്കുന്നത്. കേസിൽ പ്രതികളായ നാലു പേരാണ് പരോളിൽ ഇറങ്ങിയത്.
ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് സർക്കാർ അനധികൃതമായി പരോൾ നൽകിയെന്നതാണ് മാധ്യമ വാർത്തകൾ. കോവിഡ് വ്യാപനത്തെ തുടർന്ന് സുപ്രീംകോടതി ജയിലിൽ കഴിയുന്ന രാജ്യത്തെ മുഴുവൻ തടവുകാർക്കും പ്രത്യേക അവധി അനുവദിക്കാൻ ഉത്തരവിട്ടിരുന്നു. ഇതുപ്രകാരമാണ് ടി പി കേസ് പ്രതിയായ K C Ramachandran, T K Rajeesh, Manoj, Sijith എന്നിവർക്ക് രണ്ട് ഘട്ടങ്ങളിലായി അറുന്നൂറ്റി അൻപത്തി അഞ്ച് ദിവസം കോവിഡ് സ്പെഷ്യൽ ലീവ് അനുവദിച്ചത്. എന്നാൽ ഇതിൽ ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് ദിവസം ജാമ്യമായി കണക്കുകൂട്ടുന്നതിനാൽ തന്നെ ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് ദിവസം ഒരിക്കൽ കൂടി ജയിൽ ശിക്ഷ അനുഭവിക്കണം. എന്നാൽ ഇത് മറച്ചുവെച്ചുകൊണ്ടാണ് ടി പി കേസിൽ തടവിൽ കഴിയുന്നവർ ആയിരത്തി എൺപത്തിയൊന്ന് ദിവസം സ്വൈര്യവിഹാരം നടത്തുന്നു എന്ന വ്യാജവാർത്ത മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത്. ടി പി കേസിലെ മറ്റ് പല പ്രതികൾക്കും ലഭിച്ച പരോൾ ഇതിലും കുറവാണ്. ഇതേ കേസിലെ തടവുകാരനായ കൊടിസുനി പന്ത്രണ്ട് വർഷവും ഏഴു മാസവും ഇരുപത്തിയൊൻപത് ദിവസവും ജയിൽ ശിക്ഷ പൂർത്തിയാക്കി. കേവലം തൊണ്ണൂറ് ദിവസത്തെ പരോളാണ് കൊടിസുനിക്ക് ലഭിച്ചത്. ശിക്ഷയുടെ മൂന്നിലൊന്നോ അല്ലെങ്കിൽ രണ്ട് വർഷമോ ഇതിലേതാണോ ആദ്യം വരുന്നത്, ഇത്രയും നാൾ ജയിലിൽ കഴിഞ്ഞ ഏതൊരു വ്യക്തിക്കും സാധാരണ അവധി അപേക്ഷിക്കാം. ജീവപര്യന്തം തടവുകാരന് രണ്ട് വർഷം കഴിഞ്ഞ് മാത്രമേ പരോൾ ലഭിക്കൂ. ജയിലിലെ പ്രൊബേഷണറി ഓഫീസറുടെ റിപ്പോർട്ട്, ലോക്കൽ പോലീസ് റിപ്പോർട്ട് എന്നിവ പരിഗണിച്ച് ജയിൽ സൂപ്രണ്ടിനും ജയിൽ മേധാവിക്കും ലീവ് അനുവദിക്കാൻ കഴിയും. രണ്ടു തവണ പോലീസ് റിപ്പോർട്ട് എതിരായാൽ ജയിൽ അഡ്വൈസറി ബോർഡിനും മൂന്നാം തവണയും പോലീസ് റിപ്പോർട്ട് എതിരായാൽ ജില്ലാ കളക്ടർ അധ്യക്ഷനായ കമ്മിറ്റിക്കും വിടും. ആ ശുപാർശ അംഗീകരിച്ചാണ് ലീവ് അനുവദിക്കുന്നത്. ഏറ്റവും അടുത്ത ബന്ധുക്കളുടെ ചികിത്സാ ആവശ്യങ്ങൾ അല്ലെങ്കിൽ ബന്ധുവിന്റെ മരണം എന്നിവ മൂലം അടിയന്തര അവധിയെടുക്കാം. ജയിൽ സൂപ്രണ്ടിന് പരമാവധി പത്തു ദിവസവും ജയിൽ മേധാവിക്ക് അഞ്ച് ദിവസം അധികമായും ലീവ് നൽകാം. സർക്കാരിന് മുപ്പത് ദിവസവും അടിയന്തര അവധികൾ നൽകാൻ കഴിയും. ടി പി കേസിലെ പ്രതികൾക്ക് ഇതുവരെയും നാൽപ്പത്തിയഞ്ച് ദിവസത്തിനപ്പുറം ഒറ്റത്തവണ പരോൾ നൽകിയിട്ടില്ല. രമേശ് ചെന്നിത്തല ജയിൽ മന്ത്രിയായിരുന്നപ്പോഴാണ് ടി പി കേസ് പ്രതി കെ സി രാമചന്ദ്രന് ആദ്യമായി അടിയന്തര പരോൾ അനുവദിച്ചത്. എന്നാൽ ഇതെല്ലാം മറച്ചുവെച്ചുകൊണ്ടാണ് വലതുപക്ഷ മാധ്യമങ്ങളുടെ തെറ്റായ വാർത്ത. Kairali News, Thiruvananthapuram.